ഗേറ്റ് വേ ബേക്കൽ ഫൈവ് സ്റ്റാർ റിസോർട്ടിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ബേക്കലിൻ്റെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ബേക്കൽ റിസോർട്ട് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അധികാരത്തിൽ വന്ന നായനാർ മുഖ്യമന്ത്രിയായ സർക്കാരാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതിന് ആവശ്യമായ സ്ഥലം കണ്ടെത്തി. ഇവിടെ ആദ്യത്തെ പഞ്ചനക്ഷത്ര ഹോട്ടൽ പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. ഇപ്പോൾ ആറ് നക്ഷത്ര ഹോട്ടലുകളും റിസോർട്ട് സൈറ്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതിനു പുറമെ കെ ടി ഡി സിയുടെ ബീച്ച് കോട്ടേജും പ്രവർത്തനക്ഷമമാണ്. കോവിഡ് മഹാമാരി നമ്മെ വല്ലാതെ ബാധിച്ചതാണ്. ആ ഘട്ടത്തിൽ പൂട്ടിയിടപ്പെട്ട എല്ലാ യൂണിറ്റുകളും നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുങ്ങുന്ന റിസോർട്ടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ ഒരു ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തുടക്കത്തിൽ അൻപതിനായിരത്തിൽ താഴെ മാത്രം സഞ്ചാരികളാണ് ബേക്കലിലേക്ക് വന്നിരുന്നത്. ഇപ്പോൾ വർഷത്തിൽ അഞ്ച് ലക്ഷത്തിലധികം സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരുന്നു. ബേക്കൽ വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. റിസോർട്ട് ഒരുക്കുന്നതിനായി പല സംരംഭകരും മുന്നോട്ട് വന്നിരുന്നു. പല കാരണങ്ങളാൽ ചിലത് മുടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു.
അപ്പോൾ പദ്ധതികൾ മുടങ്ങുന്ന നിലയുണ്ടാവരുത് എന്നതാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ കാണിച്ചിരുന്ന നിർബന്ധം. അത് ബേക്കലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനമൊട്ടാകെ മുടങ്ങിക്കിടന്ന പദ്ധതികളെ പുനർജീവിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സമീപനത്തിൻ്റെ ഭാഗമായി നമുക്ക് സാധിച്ചു. അതിൻ്റേതായ ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇവിടെ ബേക്കലിലേക്ക് താജ് ഗ്രൂപ്പ് എത്തിച്ചേർന്നു. ഗേറ്റ് വേ റിസോർട്ട് എല്ലാ രീതിയിലും സജ്ജമായി. സ്വാഗതാർഹമായ നിലപാടാണ്. നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപമാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നൂറ്റി അൻപത്തൊന്ന് കിടപ്പുമുറികളുള്ള റിസോർട്ടാണ് ഇവിടെ. ഇതിൻ്റെ ഭാഗമായി ജോലി കിട്ടാൻ സാധ്യതയുള്ളവരുടെ എണ്ണം നേരത്തെ ശ്രീ പ്രഭാകർ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം കൂട്ടത്തിൽ പറയുകയുണ്ടായി, കേരളത്തോടുള്ള അദ്ദേഹത്തിൻ്റെതായ പ്രത്യേക വികാരം കൂടി ഇതുപോലുള്ള സംരംഭങ്ങൾ വരുന്നതിനിടയാക്കിയിട്ടുണ്ട്. ഞാനതിന് മുൻപ് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഇവിടെ നിൽക്കണ്ട, ഇനി കൂടുതൽ സംരംഭങ്ങൾ കേരളത്തിലാകാം എന്ന് പറഞ്ഞിരുന്നു. ഈ വരുന്ന ഫെബ്രുവരിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടക്കാൻ പോകുന്നുണ്ട്. അതിലും അദ്ദേഹം എത്തിച്ചേരണമെന്ന് പറഞ്ഞിട്ട് എത്താമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് കേരളത്തിലേക്കുള്ള അവരുടെ ഗ്രൂപ്പിൻ്റെ ഒരു ഗേറ്റ് വേ കൂടിയായി മാറട്ടെ എന്നാണ് എനിക്ക് പറയുന്നത്. കഴിഞ്ഞ ഏതാനും ചില വർഷങ്ങളായി കേരളത്തിലെ ഏതാണ്ട് എല്ലാ നഗരങ്ങളിലും പുതിയ ഹോട്ടലുകൾ, കൺവെൻഷൻ സെൻ്ററുകൾ എല്ലാം പ്രവർത്തനം ആരംഭിക്കുന്നതായാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയുടെയും വിനോദസഞ്ചാര മേഖലയുടെയും വളർച്ചയാണ് ഇത് കാണിക്കുന്നത്. ഈയിടെ പുറത്തു വന്ന കണക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും. ഇന്ത്യയിലെ ഏറ്റവും അധികം പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ് എന്നാണ് ആ കണക്കിൽ പറയുന്നത്.
നമ്മുടെ രാജ്യത്ത് വൻ നഗരങ്ങളുള്ള ഒട്ടേറെ സംസ്ഥാനങ്ങൾ, പക്ഷെ അവയെല്ലാം പിന്തള്ളിക്കൊണ്ടാണ് കേരളം ഇത്തരമൊരു നേട്ടം കൈവരിച്ചത്. നമ്മുടെ സാമ്പത്തിക മേഖലയുടെ ചടുലമായ വളർച്ച എങ്ങനെയെന്നതിൻ്റെ ദൃഷ്ടാന്തമായിട്ട് കൂടിയാണ് ഇതിനെ കാണേണ്ടത്. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയും വിനോദസഞ്ചാര മേഖലയും അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ചാലകശക്തികളിൽ ഒന്നാണ് വിനോദസഞ്ചാര മേഖല. നമ്മുടെ ആഭ്യന്തര വരുമാനത്തിൻ്റെ പത്ത് ശതമാനത്തിലധികം വിനോദസഞ്ചാര മേഖലയുടെ സംഭാവനയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡിന് മുൻപ്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് നാൽപ്പത്തയ്യായിരം കോടി രൂപയായിരുന്നു സംസ്ഥാനത്തിന് വിനോദസഞ്ചാരത്തിൽ നിന്ന് ലഭിച്ച വരുമാനം. അത് സർവകാല റെക്കോർഡായി. ടൂറിസത്തിൽ നിന്നുള്ള വിദേശ നാണ്യ വരുമാനം ചരിത്രത്തിലാദ്യമായി പതിനായിരം കോടി രൂപ കടക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് കേരളത്തിലേക്കുള്ള വിദേശ സഞ്ചാരികൾ, ആഭ്യന്തര സഞ്ചാരികൾ ഇവരുടെ കാര്യത്തിൽ എട്ട് ദശാംശം അഞ്ച് രണ്ട് ശതമാനവും ഏഴ് ദശാംശം എട്ട് ഒന്ന് ശതമാനവും വളർച്ചയാണ് രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായത്. ആ വളർച്ചയ്ക്ക് തടസ്സം നേരിട്ടു. അത് നമ്മൾ കാരണമല്ല, കോവിഡ് മഹാമാരി കാരണമാണ്. രണ്ടായിരത്തി ഇരുപതിൽ പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരി ലോകത്താകെ ടൂറിസം മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. രണ്ട് വർഷത്തോളം അതിൻ്റേതായ പ്രത്യാഘാതങ്ങൾ നീണ്ടുനിന്നു. അതിനെ അതിജീവിക്കാൻ ഈടുരഹിത വായ്പ നൽകുന്ന revolving fund package, tourism working capital support scheme, tourism employment support scheme, tourism house boat support scheme, ഇങ്ങനെ വിവിധ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു. അവയൊക്കെ ഫലപ്രദമായി എന്നതാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തേക്കുള്ള ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ വരവ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ രണ്ട് പാദത്തിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായത്.
ആദ്യ ആറ് മാസത്തിൽ തന്നെ ഒന്നര കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച്.